ഒരു 2 വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ യൂട്യൂബിൽ ചെയ്തിരുന്നു. അന്ന് എനിക്കെതിരെ ധാരാളം ഉപദ്രവങ്ങൾ ഉണ്ടാവുകയും എന്നെ വാട്സാപ്പിൽ കൂടെ വന്ന് ഭീഷണിപ്പെടുത്തുന്നു, ഫേസ്ബുക്കിലൂടെ മെസ്സഞ്ചറിൽ വന്ന് ഭീഷണിപ്പെടുത്തുന്നു, ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു, കമൻറ്റുകളിലൂടെ ഭീഷണിപ്പെടുത്തുന്നു. അവസാനം സഹികെട്ട് എനിക്ക് ആ വീഡിയോ യൂട്യൂബിൽ നിന്ന് കളയേണ്ടതായിട്ട് വന്നു. ഇന്നിപ്പോൾ ആ കാര്യം സത്യമായിട്ട് വന്നിരിക്കുകയാണ്. ഇന്നലത്തെ മെനഞ്ഞാന്നത്തേക്ക് ഇന്ത്യ ടുഡേയിലെ ന്യൂസ് എടുത്ത് നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ. 6 വയസ്സായ ഒരു ഇന്ത്യക്കാരി പെൺകുട്ടിയെ 10ഉം 12ഉം വയസ്സായ വെള്ളക്കാരായ ആൺപിള്ളേർ ചേർന്ന് പ്രൈവറ്റ് പാർട്സിലൊക്കെ ഉപദ്രവിച്ചിട്ട് go back to your India, ഇന്ത്യയിലേക്ക് തിരിച്ചു വയ്ക്കുള്ളൂ എന്നുള്ള ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. 2023 ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. വംശീയത പടർന്നു പിടിക്കുകയാണ്, വെള്ളക്കാരുടെ രാജ്യത്തിൽ പോകരുത്. അത് പ്രത്യേകിച്ച് ഇവിടെയുള്ള ക്രിസ്ത്യൻസിന്, ക്രിസ്തുമതക്കാർക്ക്, ക്രിസ്ത്യാനിയൊക്കെ ഒരു ധാരണയുണ്ട്, അമേരിക്കയും വിദേശവും യൂറോപ്പും ഒക്കെ അവരുടെ രാജ്യങ്ങളാണ്, അവരുടെ ദേശങ്ങളാണ്, ക്രിസ്ത്യൻ രാജ്യമാണ്. അതുകൊണ്ട് അവർ ഇംഗ്ലീഷേ സംസാരിക്കുകയുള്ളൂ, അവർ മലയാളത്തിനെ വെറുക്കുന്നു, അവർ അതുപോലെ തന്നെ തദ്ദേശീയമായിട്ടുള്ള ഇന്ത്യയെ വെറുക്കുന്നു. അവരെല്ലാം ഇംഗ്ലീഷിലേക്ക് തന്നെ, അവരെ വീട്ടിൽ പോലും ഇംഗ്ലീഷേ സംസാരിക്കുകയുള്ളൂ. അവരൊരു ഇംഗ്ലീഷ് കൾച്ചർ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. എടാ, ഇതൊക്കെ വച്ച് മതിയാക്കിയിട്ട് മര്യാദയ്ക്ക് ഇന്ത്യയിലേക്ക് വാ, ഹിന്ദുമതം സ്വീകരിച്ചിട്ട് ഇന്ത്യയിലേക്ക് നില്ല്. നിന്നെ അവിടെ ആവശ്യമില്ല. വെള്ളക്കാർക്ക് സത്യം മനസ്സിലായി തുടങ്ങി. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇന്ത്യയിൽ ചുമ്മാ ആവശ്യമില്ലാതെ പെറ്റുകൂട്ടി നിറയ്ക്കുന്നു. മാത്രമല്ല മുസ്ലിം രാജ്യങ്ങളിൽ മുസ്ലിങ്ങൾക്കിടയിൽ പെറ്റുകൂട്ടി നിറപ്പ് കുറച്ച് കൂടുതലാണ്. ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ ഈ പെറ്റുകൂട്ടി ചുമ്മാ നിറയ്ക്കുന്നു. നിറച്ചു കൂട്ടിയിട്ടിട്ട് എന്ത് സംഭവിക്കുന്നു? ഇവിടെ ജോലിയും കൂലിയില്ല. ഇവിടെ ഒരു കൊച്ചു കുട്ടി രാജ്യത്തിൽ 150 കോടി ജനങ്ങൾ. ഒടുവിൽ ജോലിയും കൂലിയും ഇല്ലാതെ എന്ത് ചെയ്യുന്നു? സായിപ്പിൻ്റെ നാട്ടിലേക്ക് പോകുന്നു. അവിടെ ചെന്നിട്ട് ഇന്ത്യയിലുള്ള തരികിട അവിടെയും കാണിക്കുന്നു. പൊതുസ്ഥലങ്ങളിൽ മൂത്രമൊഴിക്കുക, അതുപോലെ ഇന്ത്യയിൽ കാണിക്കുന്ന വൃത്തികേടുകളെല്ലാം അവിടെ കൊണ്ടുവന്ന് കാണിക്കുന്നു. സായിപ്പ് വിടുവോ? അവൻ്റെ കൾച്ചർ എന്ന് പറഞ്ഞാൽ നല്ല കൾച്ചറാണ്. അപ്പം മനുഷ്യരിൽ വെച്ചവൻ കൂടിയ റൈസാണ്, ബുദ്ധിയുള്ള വിഭാഗമാണ്. അവസാനം പരിണമിച്ചുണ്ടായത്, മനുഷ്യരിൽ വെച്ച് അവസാനം പരിണമിച്ചുണ്ടായ റൈസാണ് ഈ വെള്ളക്കാരെന്ന് പറയുന്നത്. അവരുടെ രാജ്യത്തിൽ പോയി ഇങ്ങനെയുള്ള തരികിടകൾ കാണിച്ചാലൊന്നും അവൻ വിട്ടുകൊടുക്കുകയൊന്നുമില്ല. അവൻ അടിച്ചോട്ടിക്കും, തല്ലിക്കൊല്ലും, കൊന്നുകൂട്ടും അവൻ. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഫലമാണ് ഇപ്പൊ തന്നെ ഇന്ത്യക്കാർക്കിടയിൽ ഒരു ഇന്ത്യക്കാരെ വെറുത്തുകൊണ്ടുള്ള ഒരു കാഴ്ചപ്പാട് കാനഡയിലെ ആൾക്കാർക്കിടയിലും കാനഡയിലെ നിവാസികൾക്കിടയിലും അതുപോലെ തന്നെ വെള്ളക്കാർക്കിടയിലും എല്ലാം പടർന്നു പിടിച്ചിരിക്കുന്നു. അവർ കറുത്ത വർഗ്ഗക്കാരെയും ആഫ്രിക്കയിൽ നിന്ന് പോയ നീഗ്രോകളെയും, അങ്ങനെയൊക്കെയാണ് ഈ അമേരിക്കയിൽ നീഗ്രോകളുണ്ടായത്. അപ്പം നീഗ്രോകളെയും അതുപോലെ തന്നെ കറുത്ത വർഗ്ഗക്കാരും ഇന്ത്യക്കാരുൾപ്പെടെയുള്ള മൂന്നാം കട രാജ്യങ്ങളിലുള്ള ആൾക്കാരെയെല്ലാം അവരെ തെരഞ്ഞു പിടിച്ച് അടിച്ചൊതുക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് ജീവൻ വേണമെന്നുണ്ടെങ്കിൽ തിരിച്ച് ഇന്ത്യയിലോട്ട് വാ. ഇനി അവിടെ നിന്നിട്ട് ഒരു കാര്യവും ഇല്ല. അവന്മാർക്കിടയിൽ വംശീയത പടർന്ന് പിടിച്ചു കഴിഞ്ഞു. ഇപ്പോൾ പണ്ടൊക്കെ ഹിറ്റ്ലറെ വെറുത്തുകൊണ്ടിരുന്ന അവരൊക്കെ ഇപ്പോൾ ഹിറ്റ്ലറെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഫ്യൂറർ എന്നാണ് അവർ വിളിക്കുന്നത്, ഞങ്ങളുടെ ഫ്യൂറർ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അമേരിക്കയിലുള്ള വെള്ളക്കാർക്കിടയിലും അതുപോലെ തന്നെ യൂറോപ്പിലെ വെള്ളക്കാർക്കിടയിലും ഹിറ്റ്ലർ ഒരു മാതൃകാ പുരുഷനായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഉറുമ്പുകളിൽ തന്നെ നാലഞ്ചെണ്ണമുണ്ട്. കട്ടുറുമ്പുണ്ട്, കടിയുറുമ്പുണ്ട്, നെയ്യുറുമ്പുണ്ട്, അങ്ങനെയുള്ള പല ഇനമുണ്ട്. ഇതിലുള്ള ഒരു ഗ്രൂപ്പ് ഉറുമ്പ് കൊണ്ടുവന്ന് വേറൊരു ഗ്രൂപ്പ് ഉറുമ്പുകളുടെ ഇടയിൽ പോയി കഴിഞ്ഞാൽ അത് അടിച്ചോട്ടിക്കും. അതുപോലെ മനുഷ്യർക്കിടയിലും പല റേസ് ഉണ്ട്. കറുത്തവരുണ്ട്, വെളുത്തവരുണ്ട്, ഇത് രണ്ടുമല്ലാത്ത ഇന്ത്യക്കാരെ പോലുള്ളവരുണ്ട്, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. സായിപ്പിന്റെ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവനെ അനുസരിച്ച് നിന്നുകൊള്ളണം. അല്ല ചുമ്മാ അവന്റെ നാട്ടിലേക്ക് ചാടിക്കയറി ചെന്ന് അവിടുത്തെ ആൾക്കാരുടെ വെള്ളക്കാരന് കിട്ടേണ്ട ജോലി പിടിച്ചെടുത്ത് അവിടെ അങ്ങ് കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്ത് അവിടെയുള്ളവർക്ക് തൊഴിലില്ലാതാക്കി കഴിഞ്ഞാൽ വെള്ളക്കാർ വിടുവോ? അവരുടെ രാജ്യത്തിൽ ജനസംഖ്യ വർദ്ധിക്കുന്നു. എങ്ങനെ ജനസംഖ്യ വർദ്ധിക്കുന്നു? അവർ പെറ്റുകൂട്ടി നിറയ്ക്കുന്നതല്ല. ഈ മൂന്നാം കട രാജ്യങ്ങളിലുള്ള ആൾക്കാർ അവിടെ വലിഞ്ഞു ചെന്ന് കയറി അവിടെ ജനസംഖ്യ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പൊന്നു മക്കളെ, ജീവൻ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങ് തിരിച്ചു വാ. നീയൊന്നും ഇനി അവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല. നിന്നെയൊന്നും അവിടെ ഉള്ളവർക്ക് വേണ്ട. മനസ്സിലായില്ലേ? കാരണം വെള്ളക്കാരെന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ളവരാണ്, അവരെ സംസ്കാര സമ്പന്നരാണ്, വൃത്തിയും വെടിപ്പും ഉള്ളവരാണ്. അവന്റെയൊക്കെ നാട്ടിൽ ചെന്ന് തോന്നിയാസം കാണിച്ചാലേ നിന്നെ നോമാർ ബാക്കി വെച്ചിരിക്കില്ല. അതുകൊണ്ട് പൊന്നു മക്കളിക്ക് തിരിച്ചു വാ.